ജൂലൈ 5 പ്രശസ്ത കവി thirunellur കരുണാകരൻ്റെ അനുസ്മരണ ദിനമാണ്. ഒരു കവിയെ നാം അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ജീവിച്ച കാലത്തെ കൂടിയാണ് അനുസ്മരിക്കുന്നത്. ആ കാലത്തിൽ നിന്ന് നാം നേടിയ ഊർജം ഓർത്തെടുക്കണം. മലയാള കവിതയുടെ ചുവന്ന ദശകത്തിലെ കവികളായ വയലാർ, ONV, P Bhaskaran ഇവരൊക്കെ എഴുതുന്ന കാലത്തു തന്നെയാണ് തിരുനെല്ലൂരിൻ്റെ സാഹിത്യ ജീവിതവും ആരംഭിക്കുന്നത്. അധ്വാനിക്കുന്ന മനുഷ്യൻ കേന്ദ്രത്തിൽ വന്ന് നിൽക്കുന്ന കാലം. പതിതരും മർദ്ദിതരുമായ പാവങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരാണ് എഴുത്തുകാർ എന്ന് അവർ തിരിച്ചറിഞ്ഞു. കാൽപ്പനികതയുടെ മനോഹാരിതകൾ അവരെ അഭിരമിപ്പിക്കുമ്പോഴും അതിൽ നിന്ന് തങ്ങളുടെ ഒച്ച വേറിട്ട് കേൾപ്പിച്ചു. അതിമനോഹരമായ ഭാഷയും ഭാവാവിഷ്കാര ശൈലിയും thirunellur കവിതയുടെ കരുത്തായി. ജീവസാഹിത്യ പ്രസ്ഥാനത്തിനും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിനും ഊർജം നൽകിയ എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപാകതകളും അപൂർണതകളും അനീതികളും നിറഞ്ഞ ലോകത്ത് ജീവിക്കേണ്ടി വരികയും ആ അനുഭവങ്ങളിൽ നിന്ന് ആർദ്രതയും അനുരാഗവും അമർഷവും ഉൾക്കൊണ്ട് പൂർണ്ണനായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. പഴയതിനെ തള്ളിപ്പറയാതെ പുതിയതിനെ ഉൾക്കൊണ്ട കവിയാണ് അദ്ദേഹം. മാർക്സിസം ലോകത്തിൻ്റെ യുവത്വമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. സംസ്കൃത പരിചയം ഇന്ത്യൻ ക്ലാസിക്കുകളെ ബഹുമാനത്തോടെ കാണാൻ അദ്ദേഹത്തെ സഹായിച്ചു. ആ ഊർജം തൻ്റെ കവിതകളിലേക്ക് ആവാഹിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കാളിദാസൻ്റെ മേഘസന്ദേശത്തിൻ്റെ ഏറ്റവും മനോഹരമായ മലയാള വിവർത്തനം തിരുനെല്ലൂരിൻ്റേതാണ്. അതിമനോഹരമായ ഭാഷാവൃത്തത്തിലാണ് ആ വിവർത്തനം. പാരമ്പര്യത്തിൻ്റെ കരുത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ശാസ്ത്രത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും വെളിച്ചത്തിൽ ലോകത്തെ കണ്ട കവിതകളാണ് thirunellur കവിതകൾ. അത് മനുഷ്യസ്നേഹത്തിൻ്റെ മധുര ഗീതങ്ങളാകുന്നു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു എന്ന സിനിമാ ഗാനം തിരുനെല്ലൂരിൻ്റേതാണ്. മലയാള ഭാഷാ പരിണാമം സിദ്ധാന്തങ്ങളും വസ്തുതകളും എന്ന കൃതി ഭാഷാ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. സാക്ഷാത്കരിക്കാൻ ആഗ്രഹിച്ച സ്വപ്നം പൂർണ്ണമായില്ല എന്ന തോന്നലുണ്ടെങ്കിലും അതിൻ്റെ ഇച്ഛാഭംഗം അദ്ദേഹത്തിൻ്റെ അവസാന കവിതകളിൽ പോലും കാണുന്നില്ല. വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച്, മതനിരപേക്ഷതയ്ക്കുമേലുള്ള കടന്നുകയറ്റങ്ങളെക്കുറിച്ച് അന്നേ കണ്ട കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലും പ്രഭാഷണങ്ങളിലും ഒക്കെ അന്നേ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജീവിതം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വായനശാല പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുകയും പരിചയപ്പെടുത്തേണ്ടുകയും ചെയ്യുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.